ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്യാം വീണ്ടും രക്ഷപ്പെടുന്ന ഭാഗങ്ങളാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത് കേട്ടോ. അതായത് ആ ഒരു ലെറ്റർ അഞ്ജലിക്ക് കിട്ടുന്നത് പ്രൊമോയിൽ കാണിക്കുന്നില്ലേ, അത് ജ്വല്ലറിയുടെ ബില്ലാണ് കേട്ടോ. അപ്പൊ അഞ്ജലി ചോദിക്കും, ഇതെന്താണ് ജ്വല്ലറി എന്ന് മേടിച്ചെന്ന് ചോദിക്കുമ്പോൾ അത് മേടിച്ചതല്ല, ഞാനത് മോതിരം പോളിഷ് ചെയ്യാൻ കൊടുത്തതിന്റെ ബില്ലാണെന്ന് പറയുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്നെ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, ഇല്ല മറയ്ക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലിനെ കെട്ടിപ്പിടിച്ച് അഞ്ജലിനെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ശ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ നമ്മളെല്ലാരും കാത്തിരുന്ന ആ ഒരു നിമിഷമാണ് ഇനി വരാൻ പോകുന്നത്. ശ്യാമിന്റെ കള്ളത്തരങ്ങൾ ഇനി അധികം നാളൊന്നും ഇല്ല കേട്ടോ, മാക്സിമം രണ്ടാഴ്ച. അതിനുള്ളിൽ ശ്രുതി കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു രംഗമുണ്ട്. എപ്പോഴും അമ്മായി എന്റെ ശ്യാമോൻ എന്റെ ശ്യാമോൻ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ദേഷ്യം വരികയാണ് ശ്യാമോൻ ശ്യാമോൻ എന്ന് കേൾക്കുമ്പോൾ. ഇനി അമ്മായി തന്നെയായിരിക്കും ശ്യാമോനെ ആദ്യം ചവിട്ടി പുറത്താക്കണത്. അമ്മായിക്ക് കാണുന്നത് ഇഷ്ടമില്ലാത്ത ഒരു അവസ്ഥ വരും കേട്ടോ. പക്ഷെ എല്ലാവരും ക്ഷമിക്കും. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? അഞ്ജലിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ശ്യാമിനൊരു അവസരം കൂടി ശ്രുതിയും ശ്രുതിയുടെ വീട്ടുകാരും കൊടുക്കുവാണ്. കാരണം മര്യാദക്ക് നല്ലൊരു ഭർത്താവായിട്ട്, അഞ്ജലിനെ മാത്രം സ്നേഹിക്കുന്ന നല്ലൊരു ഭർത്താവായിട്ട് അഞ്ജലിയുടെ കൂടെ ഉണ്ടാവണം എന്നുള്ള ഒരു വാക്കിന്റെ പുറത്ത് ശ്യാമിനെ അവര് വെറുതെ വിടുവാട്ടോ. അങ്ങനെ ശ്യാം ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അഞ്ജലിയുടെ കൂടെ മര്യാദക്ക് ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമെന്നുണ്ടെങ്കിലും ഈ ദേഷ്യം ഫുള്ളും തീർക്കണത് ഈ അഞ്ജലിയുടെ തരിക്കട. അഞ്ജലി അറിയാതെ അറിഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് ഈ ദേഷ്യവും അതുപോലെ തന്നെ ഈ വൈരാഗ്യമൊക്കെ തീർക്കണ അഞ്ജലിയുടെ മേത്താണ് ഈ ശ്യാം തീർക്കണത്. പക്ഷെ നമ്മുടെ ശ്രുതി ഈ രംഗം കണ്ടുപിടിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് രണ്ടാഴ്ച ആകുമ്പോഴേക്കും ഉണ്ടാകും. നമ്മൾ കാത്തിരുന്ന ഒരു ഭാഗം, ശ്യാമിന്റെ കരണം അടിച്ചു പൊട്ടിക്കുന്ന ഒരു ഭാഗം തന്നെയുണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതി ഇത്ര നാള് പാവത്തിനെ പോലെ ഇരുന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്ന് ആരെന്ത് പറഞ്ഞാലും കേട്ടോണ്ടിരിക്കും, തിരിച്ച് മറുപടി പറയുമെന്നുണ്ടെങ്കിലും പാവത്തിനെ പോലെ ഇരുന്നു. പക്ഷെ ശ്യാമിന്റെ ഈ ഒരു ക്രൂരത ഉണ്ടല്ലോ, അത് വെച്ച് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ശ്യാമിന്റെ കരണം അടിച്ചു പൊട്ടിക്കുന്നുണ്ട് ശ്രുതി. ആ ഒരു ഭാഗം നല്ല അടിപൊളിയാട്ടോ ഇതിന്റെ റീമേക്കിൽ കാണാനായിട്ട്. അത് അതുകൊണ്ടൊന്നും ശ്യാം ശരിയാവില്ല. എന്നിട്ടും ശ്യാമിന് ശ്രുതിനെ വേണമെന്നുള്ളൊരു ചിന്ത ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിട്ട് വീണ്ടും പല കാര്യങ്ങളും ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വഴിയെ വഴിയെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ശ്യാമോനെ ഒരു അടിപൊളി അടി തന്നെയാണ് രണ്ടാഴ്ചക്കുള്ളിൽ കിട്ടാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.